കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. ഓച്ചിറ ക്ലാപ്പനയിൽ നിന്നും ആരംഭിച്ച ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്.
കെ ആർ ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. മതനിരപേക്ഷ സമൂഹം, ഭിന്നശേഷി സൗഹൃദ നവകേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് അഞ്ചാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പതാക ജാഥ കരുനാഗപ്പള്ളി ക്ലാപ്പനയിലെ അജയപ്രസാദിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നുമാണ് ആരംഭിച്ചത്. കെ ആർ ടി എ സംസ്ഥാന സെക്രട്ടറി വി സജിൻകുമാർ ക്യാപ്റ്റനായുള്ള ജാഥയ്ക്ക് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
ഇന്ന് കേരളത്തിൽ ജോലി ചെയ്യുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സംബന്ധിച്ചും മറ്റൊന്നല്ല കാഴ്ച. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കഴിഞ്ഞ കുറെ വർഷങ്ങളായല്ലോ കേന്ദ്രം തരാനുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കാണല്ലോ ചെയ്യുന്നത്. അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം കേരളത്തിന് നൽകുകയും കേരളത്തിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെയും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും വിദ്യാഭ്യാസവും അവരുടെ അവകാശങ്ങളും ഏഹ്, നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കേന്ദ്ര ഗവൺമെന്റ് വഴി കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളം നമ്പർ വൺ ആവും ഇക്കാര്യത്തിലും എന്നതിൽ സംശയമില്ല.
News bureau, Karunagappally.